ശ്രീരാമൻ വനവാസ സമയത്ത് മാംസഭക്ഷണം കഴിച്ചതായി രാമായണം കിളിപ്പാട്ടിൽ പറയുന്നു. അത് ശരിയാണോ? പറയുന്നു എന്നുള്ളത് ശരിയാന്നല്ലേ ഇപ്പോൾ എഴുതിയാൾ എഴുതിയിട്ടുള്ളത്, അല്ലേ? അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ചിദാനന്ദ സ്വാമി എന്താ പറയുക? അങ്ങനെ പറയുന്നു, ശരിയാണ്, പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. അല്ല, ശ്രീരാമൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടാവുമോ? എന്താ കഴിച്ചാൽ കുഴപ്പം? എന്താ കുഴപ്പം? ക്ഷത്രിയന് മാംസാഹാരം എന്താ നിഷിദ്ധമാണോ? വാൽമീകി രാമായണം അനുസരിച്ച് പല സന്ദർഭങ്ങളിൽ മഹിഷം, വരാഹം, ഹരിണം തുടങ്ങിയവയൊക്കെ കൊണ്ടുവന്ന് അവർ വധിച്ചതായിട്ടും ഒക്കെ കാണുന്നുണ്ട് വാൽമീകി രാമായണത്തിൽ. നമുക്ക് വലിയൊരു കുഴപ്പം വന്നത്, ഹിന്ദുധർമ്മത്തിന് വലിയൊരു കുഴപ്പം വന്നത്, ഈ ബൗദ്ധം വല്ലാതെ നമ്മുടെ ഉള്ളിലേക്കാണ്ട് കയറി. ഈ ബൗദ്ധം കയറിയിട്ട് വൈദികായതിനെ തിരസ്കരിച്ചു. ഒന്നിനും കൊള്ളാത്ത കഴിവ് കെട്ടവരായി മാറി നമ്മൾ. ഇതാ പറ്റിയത്. ശ്രീരാമൻ ക്ഷത്രിയനല്ലേ? ക്ഷത്രിയനെന്താ മാംസം നിഷിദ്ധമാണോ? ചിന്തിക്കുക.